ഹലോ, ഞാനിപ്പോ ഉള്ളത് ഒറ്റപ്പാലത്ത് ഈസ്റ്റ് മനിശ്ശേരിയിലുള്ള പ്രസ്റ്റീജ് പ്ലൈ സെന്റർ എന്ന ഷോപ്പിലാണ്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലെ? വീട് മനോഹരമാക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നമ്മൾ ക്വാളിറ്റി ഉള്ളതും ബ്രാൻഡഡും ആയിരിക്കണം. Hardware, kitchen accessories, plywood and glasses എന്നിവയുടെയൊക്കെ ഒരു വലിയ കളക്ഷനുള്ള ഇടം തന്നെയാണ് പ്രസ്റ്റീജ് പ്ലൈ സെന്റർ. നമ്മുടെ വീടുകളായിക്കോട്ടെ അതുപോലെ തന്നെ ഓഫീസുകളായിക്കോട്ടെ അതിന്റെ ചുമരുകൾക്ക് കൂടുതൽ ഭംഗിയുള്ളതാക്കാനായിട്ടുള്ള ലൂവേഴ്സിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കസ്റ്റമൈസ് ചെയ്തും ഇവർ തരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് പ്രസ്റ്റീജ് പ്ലൈ സെന്ററിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ ഇവിടെ എടുത്ത് നോക്കുവാണെങ്കിൽ മോഡുലാർ കിച്ചന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാം. അതിൽ തന്നെ നമുക്ക് കുറച്ച് ബ്രാൻഡുകളുണ്ട്. ഹാഫ്ലേ, അതുപോലെ തന്നെ എപ്കോ, കുച്ചിനോ, അങ്ങനെ കുറച്ച് ബ്രാൻഡുകളുണ്ട്. എപ്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ വലിയൊരു ബ്രാൻഡാണ് എപ്കോ. മോഡുലാർ കിച്ചന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ കിച്ചന്റെ സ്പേസ് നമുക്ക് ഭയങ്കരമായിട്ട് ലാഭിക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, യൂസ് ചെയ്യാനും ഭയങ്കര എളുപ്പമായിരിക്കും. ഇത് കൂടാതെ എപ്കോയുടെ തന്നെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ഫാമിലി കോട്ടും ഇവിടെ അവൈലബിൾ ആണ്. പ്രസ്റ്റീജ് പ്ലൈ സെന്ററിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ അവരുടെ കസ്റ്റമർ സർവീസ് തന്നെയാണ്. ഇപ്പൊ എത്രയൊക്കെ തിരക്കാണെങ്കിൽ പോലും അവർ കസ്റ്റമേഴ്സിനെ വളരെ കംഫർട്ടബിൾ ആക്കി ഹാപ്പി ആയിട്ട് തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്.
ഞാൻ ഷുക്കൂർ പട്ടാമ്പി. ഇരുപത് വർഷമായി ഇന്റീരിയർ രംഗത്തുള്ള സ്ഥാപനമാണ് പ്രസ്റ്റീജ് പ്ലൈ സെന്റർ. ഏറ്റവും ഉയർന്ന രീതിയിലുള്ള ക്വാളിറ്റിയാണ് ഞങ്ങളുടെ പ്രത്യേകത. രണ്ടാമത്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സർവീസിനായിട്ട് ഒരു നെറ്റ്വർക്ക് തന്നെയുണ്ട്. മാത്രവുമല്ല, ഏറ്റവും മികച്ച ബെസ്റ്റ് റേറ്റ് കൂടിയാണ് ഞങ്ങളുടെ പ്രത്യേകത. മൂന്ന് പ്രത്യേകതകളാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് നൽകുന്നത്. ഫസ്റ്റ് ക്വാളിറ്റിയാണ്, സെക്കൻഡ് സർവീസ് ആണ്, തേർഡ് പ്രൈസ് ആണ്. ഏറ്റവും നല്ല മികച്ച പ്രൈസിൽ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഡെലിവറി കൊടുക്കുന്നു പ്രസ്റ്റീജ് പ്ലൈ സെന്ററിന്റെ ഏറ്റവും വലിയ സവിശേഷത.
പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന പ്രസ്റ്റീജ് ഫ്ലൈ സെന്റർ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഷോപ്പിംഗ് സ്പോട്ടിൽ മറ്റൊരു പുതിയ ഷോപ്പിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം.